ഹായ്, അപ്പോൾ ഇന്ന് ഉള്ളി സാമ്പാറാണ് കേട്ടോ, Onion sambar. അതിന് കുറച്ച് ചെറിയ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് തക്കാളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, പിന്നെ കുറച്ച് പരിപ്പ്, നമുക്ക് ആവശ്യമുള്ള പരിപ്പ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലോട്ട് 2-3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അതിലോട്ട് ഈ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 തക്കാളി ഇട്ടിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, 2 സ്പൂണ്. ഇതിലോട്ട് നമ്മൾക്ക് പുളി വെള്ളം, നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ പുളിപ്പിനനുസരിച്ച് പുളി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലോട്ട് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 1.5 സ്പൂണോളം ഇതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ ഉള്ളിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇതിലോട്ട് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Onion sambar, അതായത് ഉള്ളി സാമ്പാർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്ക് ബൈ.